बहुत राष्ट्रीय भक्ति का दावा करते हैं। सुनाइए, चलिए सुनाइए।
देखिए, मैं
नहीं, देखिए नहीं, सुनाइए।
आप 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 मेरे साथ गाएंगे?
आप देश देख रहा है, पूरी दुनिया देख रही है, सुनाइए।
आप मेरे साथ गाएंगे?
हाँ गाएंगे आपके साथ, सुनाइए, पूरा सुनाइए पहले, उसके बाद हम गाएंगे।
आप गाएंगे? आप पहले गाएंगे आप गाएंगे?
पहले पूरा सुनाइए आप। पूरा सुनाइए पहले, उसके बाद पहले पूरा सुन, आप आप मोबाइल में क्यों चेक कर रहे हैं?
आप बोलिए, आप गाने को तैयार हैं? आप नहीं, आप नहीं, आप गाने को तैयार हैं?
आप मोबाइल में क्यों चेक कर रहे हैं? आप सुनाइए। हाँ बिल्कुल गाएंगे।
आप गाइए और मेरे साथ खड़ा हो जाइए।
हाँ गाएंगे। नहीं नहीं, पहले पूरा सुनाइए आप, पूरा सुनाइए, सुनाइए।
आप खड़ा हो जाइए। आप खड़ा होकर के
പുള്ളി പാടാൻ പാടാന്ന് പറയുക.
आप खामखा के बे- बगैर मतलब के बेतुके बात कर रहे हैं।
वंदे मातरम सुजलाम सुफलाम वंदे मातरम सुजलाम सुफलाम सुफलाम।
बस ये कहाँ कहाँ चले गए? यही है, ये ये तो तौहीन कर रहे हैं आप, ये इहानत कर रहे हैं आप पर, रा- राष्ट्र विरोधी का आप पर एक्ट लगेगा।
मैं गा देता हूँ।
ആ
वंदे मातरम सुजलाम सुफलाम मलयज
ആ ആ ആ
मोबाइल चेक कीजिए,
शीतलाम
ആ ആ
मोबाइल में
संशयाम मल्याम सुब्रत ज्योतिषम पुलकित्याम वंदे मातरम पुलकिसता सुमिता दुमल
ആ ആ ആ ആ ആ ആ പുളിക്കിസം പുലി
देश देख रहा है, देश देख रहा है।
सुनामीम सुहासिन सुमंद्र भूस्मानी वंदे मातरम।
വെട്ടിച്ചുരുക്കിയ ശൈത്യകാല സമ്മേളനമാണ് ഇപ്പോൾ പാർലമെൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്തൊമ്പത് ദിവസത്തെ സമ്മേളനം മാത്രമാണ്. ആ സമ്മേളനത്തിൽ രാജ്യതന്ത്രപ്രധാനമായ ബില്ലുകൾ ഒരു മണിക്കൂർ കൊണ്ടാണ് പാസ്സാക്കുന്നത്. ഫിനാൻസ് ബില്ല് പാസ്സാക്കുന്നത് അരമണിക്കൂർ കൊണ്ടാണ്, ചർച്ചകളില്ലാതെ മറ്റൊന്നുമില്ലാതെ. എന്നാൽ വന്ദേ മാതരത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികം ഏതാണ്ട് പത്ത് മണിക്കൂർ നീളുന്ന ഒരു ചർച്ചയിലൂടെയാണ് അതിൻ്റെ ആ നൂറ്റി അൻപത് വർഷം ആചരിക്കുന്നതിന് പാർലമെൻറ്റ് നടപടിക്രമത്തിൽ തീരുമാനിക്കപ്പെട്ടത്. പാർലമെൻറ്റ് കാര്യമന്ത്രിയും സ്പീക്കറും എല്ലാവരും കൂടിയൊക്കെയാണത് തീരുമാനിക്കുന്നത്. അതിനേക്കാൾ രസം പ്രധാനമന്ത്രിയാണ് ആ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ എന്തായിരിക്കും അങ്ങനെ ഒരു നേതൃത്വം നൽകലിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. നമ്മൾ നാടൻ ഭാഷയെ പറയുമല്ലോ, ഒന്നുമില്ലാതെ ഉപ്പ പള്ളി പോത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞതുപോലെ ഒന്നുമില്ലാതെ പ്രധാനമന്ത്രി പത്ത് മണിക്കൂർ ഇതിന് ചർച്ച വെച്ച് ആ ചർച്ചയ്ക്ക് അദ്ദേഹം നേതൃത്വം നൽകുന്നത് എന്തിനാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഒരിക്കലും പിടികിട്ടാത്തവണ്ണം ബംഗാൾ അങ്ങനെ നിൽക്കുന്നു.
അപ്പോൾ അവിടെ പറ്റുന്നൊരു കാർഡ് ഇറക്കണം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേമാതരം അതിന് പറ്റുന്ന കാർഡാണ്. അതിനൊരു ചർച്ച തുടങ്ങി വെച്ചു. അതിൻ്റെ ആദ്യത്തെ എട്ട് വരികൾ മാത്രമാണ് എടുത്തത്. പിന്നീടുള്ള വരികളൊന്നും എടുത്തില്ല. അതെടുക്കാതിരുന്നതിൻ്റെ കാരണം മുസ്ലിം ലീഗ് പറഞ്ഞിട്ടാണ്. ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിന് അന്നേ എതിർപ്പുണ്ടായിരുന്നു. ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവാണ് എല്ലാത്തിനും ഉത്തരവാദി. എല്ലാത്തിനും എന്ന് വെച്ചാൽ എല്ലാത്തിനും. വിജയ് മല്യ കാശടിച്ചുകൊണ്ട് പോയതിനും, ചോക്സി കാശ് കൊണ്ടുപോയതിനും, പിന്നെ എന്ന് തുടങ്ങി ഈ രാജ്യത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നോ, നോട്ട് നിരോധനം അടക്കമുള്ള മുഴുവൻ കാര്യത്തിനും ഒന്നെങ്കിൽ നെഹ്റു അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ ആത്മാവാണ് അതിനുത്തരവാദി. പക്ഷേ ഇത്തവണ ഒത്തോ? ഒത്തില്ല. എന്തു പറ്റി? എല്ലാവരും കൂടി കണക്കിന് കൊടുത്തു. ആ കണക്കിന് കൊടുക്കുന്നതിൻ്റെ ചരിത്രം പറയണമെങ്കിൽ ഈ വന്ദേ മാതരത്തിൻ്റെ ചരിത്രം കൂടി പറയേണ്ടതുണ്ട്. പുതിയ ചരിത്ര നിർമ്മിതിയുടെ കാലത്ത് ആർ എസ് എസ് ശാഖകളിലോ ബി ജെ പി യോഗങ്ങളിലോ എന്ന് വേണ്ട, ഈ ദേശീയ സമരത്തെക്കുറിച്ച് ആലോചിക്കുന്ന കാലഘട്ടങ്ങളിലൊന്നും ഒരു സംഭാവനകളും നൽകാത്ത ബി ജെ പിയും ആർ എസ് എസും കൂടിയാണ് ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഈ വന്ദേ മാതരത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. മുഴുവൻ കാണണം, കാരണം അവസാനം ഒരു സ്പെഷ്യൽ സ്റ്റോറിയായി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേമാതരം പാടുന്ന ഒരു ദൃശ്യം കൂടിയുണ്ട്. അതുകൂടെ കണ്ടേ അവസാനിപ്പിക്കാവൂ. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ, അമ്മയെ ഞാൻ വണങ്ങുന്നു അമ്മയ്ക്ക് മുന്നിൽ എന്ന് പറഞ്ഞ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ എഴുതിയ ഈ ഗാനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പുറത്തിറക്കിയ ആനന്ദ് മധ് എന്ന് പറയുന്ന ഒരു നോവലിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പുറത്തു വരുന്നത്. ആ നോവലിൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ, ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ അന്നത്തെ സാന്തനാസ് അല്ലെങ്കിൽ സന്താനാസ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന അന്നത്തെ കാലത്തെ ഒരു കൂട്ടം സവിശേഷമായ ഈ സന്യാസി പുരോഹിതന്മാരെന്നോ ഒക്കെ പറയാവുന്ന വേറിട്ട ഇന്നത്തെ കാലത്തെ സൂഫികളെ പോലെ പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ അന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൊള്ളയ്ക്കെതിരെ സമരം നടത്തി. അവരൊരുപാട് സമരങ്ങളുണ്ടാക്കി. അവർ ധാരാളമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഒരു വശത്ത് ഇത്തരം സമരങ്ങളോടൊപ്പം തങ്ങൾക്ക് അന്നം നൽകുന്ന, തങ്ങൾക്ക് വാസം നൽകുന്ന ഭൂമി ദേവത, ആ ഭൂമി ദേവതയുടെ അവിടുത്തെ കൃഷി, ആ പ്രകൃതിയുടെ നന്മ എല്ലാം കൂടി ചേർത്ത് വെച്ചാണ് ഒരു വലിയ സമരായുധവുമായി അവർ രംഗത്തിറങ്ങിയത്. ആ ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിലെ ആ പോരാട്ടത്തെക്കുറിച്ച് അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ മനോഹരമായി എഴുതിയ നോവലുകളിലൊന്നാണ് ഈ ആനന്ദ് മഠ് എന്ന് പറയുന്നത്.
അതിനകത്താണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി അമ്മയെ വണങ്ങുന്നു എന്നർത്ഥം വരുന്ന ഈ ഈ വന്ദേമാതരം എഴുതിയത്. ഈ വന്ദേമാതരം ആ നോവലിനെ പോലെ തന്നെ ഭയങ്കരമായി ഹിറ്റായി. അന്നത്തെ കാലത്തെ ദേശീയ നേതാക്കൾ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മോഡിജിയും അമിത്ഷാജിയും മോഹൻ ഭഗവത്ജിയും ഒന്നുമല്ല. വിശാല ഇന്ത്യയുടെ ആഗ്രഹത്തിന് വേണ്ടി സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങി ബ്രിട്ടീഷുകാരനെ നാട് കടത്തി ഇന്നീ കാണുന്ന ത്രിവർണ്ണ പതാക ഉയരത്തിൽ പറപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പോരാടിയ വലിയ മനുഷ്യർ എന്ന് നമ്മൾ വലിയത് എന്ന വാക്കുകൊണ്ട് പറഞ്ഞാൽ പോലും അതിൻ്റെ വലിപ്പത്തിലേക്ക് എത്താൻ കഴിയാത്ത മഹത്തുക്കളായ ആളുകളൊക്കെയാണ് പിൽക്കാലത്ത് ആ ദേശീയ പ്രസ്ഥാനങ്ങളെ ഏറ്റെടുത്തത്. അവർ ഈ ചുറ്റുപാടുകളിൽ എല്ലായിടത്തും പരതി എന്ത് സംഭവങ്ങളെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്നത്? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയേ മതിയാവൂ. ആ സന്ദർഭങ്ങളിൽ <laughs> ഷൂ, സോക്സ്, ഷൂ ലേസ് ഒക്കെ നോക്കി നടന്നവരുണ്ട്, കപ്പലണ്ടി കുറിച്ച് നടന്നവരുണ്ട്, പാട്ടുപാടി നടന്നവരുണ്ട്, ഒറ്റി കൊടുത്തവരുണ്ട്, ഒപ്പിച്ചെടുത്തവരുണ്ട്. എന്നാൽ ഇവരങ്ങനെ ആയിരുന്നില്ല. ഈ സന്ദർഭത്തിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതരത്തെക്കുറിച്ച് സുഭാഷ് ചന്ദ്രബോസ് അറിയുന്നത്. സുഭാഷ് ചന്ദ്രബോസ് ഈ വന്ദേ മാതരം എന്ന ഗാനത്തെക്കുറിച്ച് ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോറിന് ഒരു കത്തെഴുതി. അതെഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഒക്ടോബർ പതിനാറിനാണ്. എന്നിട്ട് രവീന്ദ്രനാഥ ടാഗോറിനോട് ചോദിച്ചു, ഈ ഗാനം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ചേർക്കുന്നതിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം? വലിയ വലിയ ആളുകളാണ്, ഓർക്കണം, ഇതൊക്കെ രേഖയുള്ളതാണ്. എഴുതുന്നത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. എഴുതിയതാർക്കാണ്? രവീന്ദ്രനാഥ ടാഗോറിന്. എന്തുകൊണ്ടാണ് ടാഗോറിന് എഴുതിയത്? ടാഗോർ ബംഗാളിയാണ്, ഈ കവിത ബംഗാളിയിലാണ്. അപ്പോൾ അത് ചേർത്ത് വെക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കുറവുണ്ടോ, എന്തെങ്കിലും എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്ന് ചോദിച്ച് ഒരു കത്തെഴുതിയത് സുഭാഷ് ചന്ദ്രബോസ്. അത് കഴിഞ്ഞിട്ടോ ഒരു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇതേ സുഭാഷ് ചന്ദ്രബോസ് നെഹ്റുവിനൊരു കത്തെഴുതി. എന്നിട്ട് നെഹ്റുവിൻ്റെ മുന്നിൽ ഒരു ആവശ്യവും മുന്നോട്ട് വെച്ചു. താങ്കൾ നിർബന്ധമായും രവീന്ദ്രനാഥ ടാഗോറിനെ കാണണം, ഞാൻ വന്ദേമാതരത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കത്തെഴുതിയിട്ടുണ്ട്, അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, അങ്ങ് പോയി കാണണം, സംസാരിക്കണം. ആദ്യത്തെ കത്ത് ഒക്ടോബർ പതിനാറിന്. ഒരു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നെഹ്റുവിനോട് ഈ ആവശ്യം ഉന്നയിക്കുന്നു. ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി നെഹ്റു ഗുരുദേവിനെ കാണുന്നു. അപ്പോഴോ സാക്ഷാൽ രവീന്ദ്രനാഥ ടാഗോർ കൃത്യമായി നെഹ്റുവിനോട് പറയുന്നു, ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതരത്തിൻ്റെ ആദ്യ സ്റ്റാൻസകൾ ഉജ്ജ്വലമാണ്, സ്വാതന്ത്ര്യാവേശം ജനിപ്പിക്കാൻ, ദേശീയത വർദ്ധിപ്പിക്കാൻ ഇത് ഉജ്ജ്വലമാണ്. എന്നാൽ അതിനുശേഷമുള്ള വരികളാകട്ടെ അത് ഹിന്ദുമത വിശ്വാസവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തിന് നമുക്ക് ആദ്യത്തെ വരികൾ സ്വീകരിക്കാവുന്നതാണ്. ഇത് പറയുന്നത് നെഹ്റുവല്ല, നെഹ്റുവിനോട് പറയുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്.
നെഹ്റു എന്താ ചെയ്തത്? നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയെ പോലെ അവരുടെ വസ്ത്രം നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ അവർ കഴിക്കുന്നത് നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ സ്വന്തം ജനതയെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിശേഷിപ്പിക്കുന്നവർ, അവരെ രണ്ടാം തരം പൗരന്മാരാക്കുന്നവർ, ആ നിലപാടൊന്നുമായിരുന്നില്ല നെഹ്റു സ്വീകരിച്ചത്. നെഹ്റു ഉടൻ തന്നെ എന്ത് ചെയ്തു? അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി വിളിച്ചുകൂട്ടി. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തവരാരൊക്കെയാ? ആരൊക്കെയാ വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തത്? സാക്ഷാൽ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, doctor Rajendra Prasad, J P Kripalani, Govinda Vallabh Pant തുടങ്ങിയ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രോജ്വലിക്കുന്ന നക്ഷത്രങ്ങളായ ഈ മഹത്തുക്കളാണ് ആ വർക്കിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തത്. അവിടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അഭിപ്രായത്തെ നെഹ്റു റിപ്പോർട്ട് ചെയ്തു. എല്ലാവരും ഐകകണ്ഠ്യേന അംഗീകരിച്ചു. അങ്ങനെയാണ് വന്ദേമാതരത്തിൻ്റെ ആദ്യ സ്റ്റാൻസകൾ ഈ പറയുന്ന ദേശീയ പ്രസ്ഥാനങ്ങളുടെ സമരങ്ങൾക്ക് ഗീതിയായി മാറിയത്. അങ്ങനെ ഇന്ത്യക്കാരത് ഏറ്റു ചൊല്ലി. അത് ചൊല്ലിയപ്പോഴും ചൊല്ലിയതിന് ശേഷവും ആ സ്വാതന്ത്ര്യ സമരത്തിലൊന്നും ഈ പാട്ട് എങ്ങും പാടിയിട്ടില്ല. ആർ എസ് എസ് പാടിയിട്ടില്ല, ബി ജെ പി പാടിയിട്ടില്ല, അവരുടെ എന്തെങ്കിലും പരിപാടികളിൽ പാടിയിട്ടില്ല. അവർ സാധാരണ പറയുന്ന ആർ എസ് എസിൻ്റെ ഈ ചടങ്ങുകളിലൊക്കെ അവർ പാടിക്കൊണ്ടിരുന്നത് വേറെ ഗണഗീതങ്ങളാണ്, അവർ സ്വയം രചിച്ചവയാണ്, ഇതിനെ ഒന്നും അംഗീകരിച്ചവരല്ല. എന്നാൽ ഇപ്പോൾ നെഹ്റുവിനെ നാല് ചീത്ത പറയണമെന്ന ഉദ്ദേശത്തിൽ ഈ വിഷയത്തെ ഒന്ന് പൊടിതട്ടിയെടുത്തു. ഈ വിഷയത്തെ ഇതാഘോഷിക്കുന്ന പാർലമെൻറ്റിലെ ഒരു ചർച്ച വെച്ചു. പ്രധാനമന്ത്രി അതിന് നേതൃത്വം നൽകി. എന്തിനാണെന്നറിയോ? ഈ ഗുജറാത്തിൽ പട്ടേൽ നമ്മുടെ കക്ഷിയായിരുന്നു, നെഹ്റുവാണ് അട്ടിമറിച്ചത്, നെഹ്റുവാണ് പിടിച്ചെടുത്തത് എന്ന് പറഞ്ഞ് നെഹ്റുവിനെ തെറി പറയാനും, അതുകൂടാതെ ഈ ഓരോ നാട്ടിലും അങ്ങനെ ഓരോരുത്തരെ കണ്ടുപിടിച്ചു. ഇവിടെ നമ്മുടെ പാലക്കാട് പോയ ഒരാളിനെ കണ്ടുപിടിച്ചില്ലേ, കോൺഗ്രസ് അവഗണിച്ചു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ വെച്ച് ബംഗാളിലൊരു കളി കളിക്കാനാണ് ഈ ചർച്ച വെച്ചത്. പക്ഷേ ആ ചർച്ചയെ മുന്നിൽ നിന്ന് പൊളിച്ച ആളുടെ പേര് ഇതേ നെഹ്റുവിൻ്റെ മകളുടെ മകൻ്റെ മകൾ, സാക്ഷാൽ പ്രിയങ്ക ഗാന്ധി.
अध्यक्ष महोदय जी, आपने आज मुझे इस चर्चा में भाग लेने का मौका दिया, इसके लिए मैं आपको धन्यवाद देती हूँ। आज जिस विषय पे हम चर्चा कर रहे हैं वह केवल एक विषय नहीं है, भारत की आत्मा का एक हिस्सा है। हमारा राष्ट्रगीत उस भावना का प्रतीक है जिसने सोए हुए, गुलामी में सोए हुए भारत के लोगों को जगाया, जिसने उन्हें हिम्मत दी कि ब्रिटिश साम्राज्य के सामने खड़े होकर वह सत्य और अहिंसा के नैतिक हथियारों के साथ सामना कर पाए। आज ये चर्चा एक भावना के ऊपर है।
വന്ദേമാതരത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച നടത്തുന്നത് രണ്ട് കാരണങ്ങളാലാണ്.
और जब हम वंदे मातरम का नाम लेते हैं
ഒന്നാമതായി ബംഗാൾ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
तो वही भावना हमारे दिल में उजागर होती है।
നമ്മുടെ പ്രധാനമന്ത്രി അതിന് എന്തെങ്കിലും ഒരു പങ്ക് വഹിക്കണ്ടേ?
जब हम वंदे मातरम का नाम लेते हैं तो हमें उस पूरे इतिहास की याद आती है जो स्वतंत्रता संग्राम का इतिहास था।
അതിനാണ് അദ്ദേഹം ഇന്നത്തെ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. അതെനിക്ക് വിചിത്രമായി തോന്നുന്നു.
उसकी पीड़ा, उसका संघर्ष, उसका साहस,
ഞാൻ പറഞ്ഞതുപോലെ ഈ ഗാനം രാജ്യത്തിൻ്റെ ആത്മാവിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു.
उसकी नैतिकता,
നൂറ്റി അൻപത് വർഷമായി ഈ ഗാനം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കുന്നു.
उसका जो बल था कि ब्रिटिश साम्राज्य उसके सामने झुका।
നമ്മുടെ രാജ്യം സ്വതന്ത്രമായി എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഈ ചർച്ചയുടെ ആവശ്യകത എന്താണ്?
अध्यक्ष महोदय,
ഇവിടെ ഈ ചർച്ചയുടെ ലക്ഷ്യമെന്താണ്?
वंदे मातरम उस आधुनिक राष्ट्रवाद की अभिव्यक्ति है जिसने भारत के लोगों को एक राजनीतिक और नैतिक आकांक्षा से जोड़ा,
യഥാർത്ഥത്തിൽ ജനങ്ങൾ നമുക്ക് നൽകിയ ഉത്തരവാദിത്വം, നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത്, അവരോടുള്ള വിശ്വാസം അതെങ്ങനെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ അത് ഫലവത്തായി നടപ്പിലാക്കുന്നു എന്ന് ചിന്തിക്കേണ്ട സന്ദർഭത്തിൽ നമ്മുടെ ഒരു ദേശീയ ഗാനത്തിൻ്റെ പ്രാധാന്യം സഭയിൽ ചർച്ച ആവശ്യപ്പെട്ടിരിക്കുന്നത് ബംഗാളിൽ തിരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടാണ്.
जिसने भारत के लोगों को एक साझा नियति के उत्तराधिकारी, एक साझा भविष्य के निर्माता के रूप में देखा। लेकिन आज की ये बहस मुझे कुछ अजीब सी लग रही है।
അതുമാത്രമല്ല സ്പീക്കർ സാർ, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെ, രാജ്യത്തിനു വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിച്ചവർക്കെതിരെ പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഓരോ അവസരങ്ങൾ തേടുകയാണ് ഇവർ ചെയ്യുന്നത്.
जैसे मैंने कहा, ये गीत देश की आत्मा का हिस्सा बन चुका है। डेढ़ सौ सालों से देशवासियों के दिलों में ये गीत बस चुका है।
ജനങ്ങളുടെ കത്തുന്ന പ്രശ്നങ്ങളിൽ നിന്നും രാജ്യത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഇവർ ആഗ്രഹിക്കുന്നു.
पचहत्तर सालों से हमारा देश आजाद है, तो फिर आज
അതാണ് നിങ്ങളുടെ ഏക ലക്ഷ്യം. ആ ഭൂതകാലത്തിൽ വീണ്ടും നമ്മൾ ചുറ്റിച്ചിരി ചുറ്റിത്തിരിയുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം.
इस बहस की क्या आवश्यकता?
ഇതിനകം സംഭവിച്ചതിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കഴിഞ്ഞു പോയതെന്നും ഭാവിയിലേക്ക് നോക്കാൻ ഈ സർക്കാർ ആഗ്രഹിക്കുന്നില്ല.
हमारा यहाँ मकसद क्या है?
അവർക്കതിന് കഴിയില്ല.
जनता से हमें दिया गया दायित्व, जनता का विश्वास, उनके प्रति हमारी जिम्मेदारी,
സത്യം സ്പീക്കർ സാർ, ഇന്ന് മോദിജി അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രിയല്ല.
हम किस तरह से इसका इस्तेमाल कर रहे हैं, हमें ये सोचना चाहिए।
അതിന് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു.
क्योंकि अब इस मोड़ पर हम इस सदन में अपने राष्ट्रगीत पर भी बहस करेंगे।
അദ്ദേഹത്തിൻ്റെ നയങ്ങൾ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നു. ഭരണകക്ഷിയിലെ എൻ്റെ സഹപ്രവർത്തകരും നിശബ്ദരാണ്. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവരും ഇതിനോട് യോജിക്കുന്നു.
आपने बहस मांगी है, आपने बहस मांगी है, आप तो इलेक्टोरल रिफॉर्म्स की बहस नहीं मांग रहे कि जब तक हम इस पर बहस नहीं करेंगे तब तक उस पर बहस नहीं होगी।
സ്പീക്കർ സാർ, ഈ രാജ്യത്തിലെ ജനങ്ങൾ അസ്വസ്ഥരാണ്. അവർ നിരവധി പ്രശ്നങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അവർക്കൊന്നും ഒരു പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്ന് മാത്രമല്ല, നിങ്ങൾ സഖ്യകക്ഷികളും കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിവരങ്ങളെയൊക്കെ വലിച്ചിഴയ്ക്കാൻ, തെറ്റായി വ്യാഖ്യാനിക്കാൻ വന്ദേ മാതരത്തെ പോലെ ഉപയോഗിക്കുന്നു.
इसकी वजह क्या है? इसकी वजह क्या है? हम आज यहाँ ये बहस क्यों कर रहे हैं? हमारा राष्ट्रगीत है, इस पर क्या बहस हो सकती है?
ഓർക്കണം സ്പീക്കർ സാർ, മോഡിജി എത്ര നാൾ പ്രധാനമന്ത്രിയായിരുന്നുവോ അത്രയും വർഷം നെഹ്റുജി ഈ രാജ്യത്തിന് വേണ്ടി തടവിലായിരുന്നു.
हम ये बहस यहाँ आज दो वजह से कर रहे हैं। पहला, बंगाल का चुनाव आ रहा है, हमारे प्रधानमंत्री अपनी चाहते हैं।
അദ്ദേഹം I S R O സ്ഥാപിച്ചില്ലായിരുന്നുവെങ്കിൽ മംഗൾയാൻ ഉണ്ടാകുമായിരുന്നില്ല.
और दूसरी वजह ये है, दूसरी वजह ये है, ये मकसद है, पुरानी मकसद अध्यक्ष महोदय, कि जिन्होंने स्वतंत्रता की लड़ाई लड़ी, जिन्होंने देश के लिए बड़ी बड़ी कुर्बानियां दी, कुर्बानियां दी, उन पर सरकार ये आरोप लादने का मौका चाहती है।
ഡി ആർ ഡി ഒ സ്ഥാപിച്ചില്ലായിരുന്നുവെങ്കിൽ തേജസ് ഉണ്ടാകുമായിരുന്നില്ല. I I ടിയും I I എമ്മും സ്ഥാപിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്കിത്തരത്തിൽ മുന്നേറുവാൻ സാധിക്കുമായിരുന്നില്ല. എയിംസ് സ്ഥാപിച്ചില്ലായിരുന്നുവെങ്കിൽ കൊറോണ വെല്ലുവിളികളെ നേരിടാനാവുമായിരുന്നില്ല. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ജീവിച്ചത് രാജ്യത്തിന് വേണ്ടിയാണ്.
देश का इसे जनता के ज्वलंत मुद्दों से भटकाना चाहते हैं।
അദ്ദേഹം ആ ജീവിതത്തിൻ്റെ അവസാനം വരെ അതിനുവേണ്ടി പോരാടുകയും ചെയ്തു.
यही एक मकसद है आपका।
പ്രധാനമന്ത്രി ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പറ്റിയും കോൺഗ്രസിനെ പറ്റിയും എത്ര തവണ പറയുന്നു എന്നൊരു പട്ടിക എൻ്റെ കയ്യിലുണ്ട്.
आपका मकसद है कि हम फिर से उसी अतीत में मंडराते रहें, उसी की तरफ हम देखते रहें जो हो चुका है, जो बीत चुका है, क्योंकि ये सरकार वर्तमान और भविष्य की ओर देखना ही नहीं चाहती है।
ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ നെഹ്റുവിൻ്റെ പേര് പതിനാല് തവണയും കോൺഗ്രസിൻ്റെ പേര് അമ്പത് തവണയും പറഞ്ഞു. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ നെഹ്റുവിൻ്റെ പേര് പത്ത് തവണയും കോൺഗ്രസിൻ്റെ പേര് ഇരുപത്താറ് തവണയും പറഞ്ഞു.
वे इस काबिल ही नहीं रही। सच्चाई ये है अध्यक्ष महोदय कि राष्ट्र मोदी जी वह प्रधानमंत्री नहीं रहे जो एक
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും അദ്ദേഹം നെഹ്റുവിൻ്റെ പേര് പതിനഞ്ച് തവണ പറഞ്ഞു. വളരെ വിനയത്തോടെ പ്രധാനമന്ത്രിയോടും അദ്ദേഹത്തിൻ്റെ സർക്കാരിനോടും സംവിധാനത്തോടുമൊക്കെ പറയാനുള്ളത്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ സംഭാവനകൾ അതിലൊരു കറുത്ത പുള്ളി പോലും വീഴ്ത്താൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാവുകയില്ല തന്നെ.
ये राष्ट्रगीत वंदे मातरम हमेशा से हमें प्यारा है, हमेशा से हमारे लिए पवित्र रहा है और हमेशा के लिए हमारे लिए पवित्र रहेगा। धन्यवाद।
കാരണം നെഹ്റു അത്രമേൽ അജയ്യനും അദ്വിതീയനുമാണ്. ഇതാണ് അവർ പാർലമെൻറ്റിൽ പറഞ്ഞ വാക്കുകൾ. പിന്നെ ഓരോരുത്തരും പറഞ്ഞു. മെഹുവ മൊയ്ത്ര പറഞ്ഞ മറ്റൊരു സ്പീച്ചുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. വളരെ കൃത്യമായി എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഇനി തീർന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു ഈ പറയുന്ന വന്ദേ മാതരത്തെ വല്ലാണ്ട് സ്നേഹിക്കുന്ന, അതിൽ നിന്ന് എന്തൊക്കെയോ വെട്ടിക്കളഞ്ഞു എന്ന് പറയുന്ന സാക്ഷാൽ ഒരു സംഘപരിവാറിൻ്റെ പ്രധാനിയായ ഒരാൾ വന്ദേ മാതരം ആലപിക്കുന്നുണ്ട്. ആ ആലപിക്കുന്നത് വളരെ സന്തോഷത്തോടെയും ബഹുമാനാദരങ്ങളോടെയും നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു, അത് തീരാതെ ആരും ഇത് അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പൊക്കളയരുത്. അതുകൊണ്ട് ആ മനോഹരമായ ഗീതി ഒന്ന് കേൾക്കാം. ഒപ്പം ഇരിക്കുന്നത് ഒരു ജിഹാദി രൂപത്തിലുള്ള ഒരാളാണ്. പുള്ളി അത് ചെല്ലാമെന്ന് പറഞ്ഞു, എന്നാൽ ഇദ്ദേഹം ചെല്ലിയിട്ടൊന്ന് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. അത് രാവിലെ താരാ ടോജോ അലക്സ് എന്ന സഹോദരിയാണ് ഫേസ്ബുക്കിലെടുത്ത് വീശിയിരിക്കുന്ന കണ്ടത്. അവർക്കും പ്രത്യേകം നന്ദി.
दीजिए वंदे मातरम, बहुत राष्ट्रीय भक्ति का दावा करते, सुनाइए, चलिए सुनाइए।
देखिए मैं वंदे
नहीं देखिए नहीं, सुनाइए। हम देश देख रहा है, पूरी दुनिया देख रही है, सुनाइए।
आप आप मेरे साथ गाएंगे? आप मेरे साथ गाएंगे? आप मेरे साथ गाएंगे?
हाँ गाएंगे आपके साथ, सुनाइए, पूरा सुनाइए पहले, उसके बाद हम गाएंगे।
आप गाएंगे? आप आप पहले गाएंगे इसको?
पहले पूरा सुनाइए आप, पूरा सुनाइए पहले, उसके बाद पहले पूरा सुना।
आप गाएंगे? आप बोलिए, आप गाने को तैयार हैं?
आप आप मोबाइल में क्यों चेक कर रहे हैं?
आप गा...
आप आप मोबाइल में क्यों चेक कर रहे हैं?
नहीं नहीं आप नहीं नहीं आप गाने को तैयार हैं?
आप सुनाइए। हाँ बिल्कुल गाएंगे, हाँ गाएंगे।
आप गाइए और मेरे साथ खड़ा हो जाइए।
नहीं नहीं, पहले पूरा सुनाइए आप, पूरा सुनाइए, सुनाइए।
आप खड़ा हो जाइए। हाँ, खड़ा होकर के करिए मेरे साथ।
പുള്ളി പാടാൻ പാടാമെന്ന് പറയുക.
आप खाम खा के बगैर मतलब के बेतुके बात कर रहे हैं।
वंदे मातरम सुजलाम सुफलाम, वंदे मातरम सुजलाम सुफलाम सुफलाम।
बस ये कहाँ चले गए? यही है, ये ये तो तौहीन कर रहे हैं आप, ये इहानत कर रहे हैं आप पर, राष्ट्र विरोधी का आप पर एक्ट लगेगा।
मैं गा देता हूँ।
ആ
वंदे मातरम सुजलाम सुफलाम मलयज
ആ ആ ആ
मोबाइल चेक कीजिए,
शीतलाम संशयाम मल्याम सुब्रत ज्योतिषम पुलकित्याम वंदे मातरम पुलकिसताम सुमिता दुमल सुनामी सुहासिन सुमंद्र भूस्मानी वंदे मातरम।
ആ ആ ആ ആ ആ ആ ആ പുളിക്ക് സം പുലി
करवाएंगे।
പുലിസിതാം കുലിസിതാം പുൽസിതാം എന്നൊക്കെയാ പാടുന്നത്. യുവമാർ ഈ വന്ദേമാതരത്തെ എടുത്ത് എന്തിനാ ഉപയോഗിക്കുന്നതെന്നറിയാവോ? നെഹ്റുവിനെ ആക്ഷേപിക്കാൻ, കോൺഗ്രസിനെ ആക്രമിക്കാൻ, ബംഗാളിലൊരു വികാരം സൃഷ്ടിക്കാൻ എന്നുള്ളതിനപ്പുറത്ത് അവർക്ക് പോലും ഇത് അറിഞ്ഞൂടാ. എന്തൊക്കെയാ പാടിയത്? മലയാളിസാം കുൽസിതാം മലയജ ശീതളിസാം ആ പുൽസിതാം പുൽസിതാം. അവൻ ആദ്യം ഇത് പാടണോ പാടണോ എന്നൊക്കെ ചോദിക്കുന്നതിനാണെന്നറിയാം? ആരെങ്കിലും ഇത് വാട്സപ്പിൽ അയച്ചു കൊടുക്കാനാ. അയച്ചു കൊടുത്തപ്പം പാടിയതാണ് ഈ കണ്ടത്. ഈ വന്ദേമാതരത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. ആ സംഘികളോട് ആരോടെങ്കിലും ആനന്ദ് മഠ് വായിച്ചിട്ടുണ്ടോന്നോ അതിലെന്തായിരുന്നു കഥയെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ സംഭവം എന്താണെന്നോ ചോദിച്ചാൽ കഥ കഴിഞ്ഞു. പക്ഷേ അവർ പറയുമ്പോൾ വന്ദേ മാതരം വന്ദേ മാതരം ഈ ഞങ്ങളുടേതാണ്, അതങ്ങനെയാണ്, അത് മുസ്ലിം ലീഗിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് അത് ഒഴിവാക്കിയത് എന്നൊക്കെ പറയുന്ന ബഡായി കഥകളാണ് ഇതിലുള്ളത്. ഏതായാലും വളരെ മനോഹരമായി പാർലമെൻറ്റ് അതിനെ കൈകാര്യം ചെയ്തു. എങ്കിലും അവർക്ക് നിരാശയൊന്നുമില്ല കേട്ടോ. കാരണം അവരുടെ കുറച്ച് അല്പബുദ്ധികളുണ്ടല്ലോ, അവർക്കെത്തിക്കാനുള്ള ഒരു മരുന്നാക്കി അങ്ങ് കൊടുത്തെന്നുള്ളതേ ഉള്ളൂ.